കർണാടകയിൽ BSc nursing അഡ്മിഷന് പ്രവേശന പരീക്ഷ എഴുതുന്ന കേരളത്തിലെ എല്ലാവരും, പൊതുസമൂഹം ദയവായിട്ട് ഈ വീഡിയോ മുഴുവനും കാണണം. അതിൽ പറയുന്ന കാര്യങ്ങൾ ദയവായി ശ്രദ്ധിക്കുക. നമസ്കാരം, ഞാൻ MK Thomas. Karnataka സംസ്ഥാനത്തെ BSc നഴ്സിംഗിനുള്ള പ്രവേശന പരീക്ഷ ഏപ്രിൽ 16, 17 തീയതികളിൽ നടത്തപ്പെടുക എന്ന് എല്ലാവർക്കും അറിയാം. അതിനുള്ള അപേക്ഷ സമർപ്പിക്കേണ്ട ഓൺലൈൻ പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്. എല്ലാവരും സമർപ്പിക്കുന്നു. വേറൊരു വലിയ തമാശ, KEA മലേഷ്യത്തെ ഓഫീസ് പ്രവർത്തനങ്ങൾ തുടങ്ങിയപ്പോൾ തന്നെ അവിടത്തെക്കാട്ടിലും കൂടുതൽ ഫോൺ എനിക്കാണ് വരുന്നത്. എന്താണെന്നറിയാൻ മേല. അതെന്ത് തന്നെ ആകട്ടെ, ഈ പ്രവേശന പരീക്ഷ ഇങ്ങനെ നടത്തുന്നതിന് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. 2 വർഷം മുമ്പ് ഈ പ്രവേശന പരീക്ഷ സർക്കാർ ഓർഡർ പാസ്സാക്കിയപ്പോൾ കർണാടകയിലെ മാനേജ്മെന്റ് ഇത് അട്ടിമറിക്കാനായിട്ട് അവരാൽ ശ്രമിച്ചു. പക്ഷെ ആ ശ്രമങ്ങളെല്ലാം ഞാനും സംഘടനയും ചേർത്ത് തോൽപ്പിച്ച് എൻട്രൻസ് പരീക്ഷ നിലവിൽ വന്നു. പിന്നീട് 2023-ല് ഇതിന്റെ ഫീസ് സ്ട്രക്ചർ വർദ്ധിപ്പിച്ചു. 65,000 എന്നുള്ളതാണ് 1,40,000 വർദ്ധിപ്പിച്ച ഫീസ്, പ്രതിവർഷ ഫീസ്. അത് ചോദ്യം ചെയ്തുകൊണ്ട് 2023-ൽ തന്നെ ഞാൻ കർണാടക ഹൈക്കോടതി റിട്ട് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. അതിപ്പോഴും കഴിഞ്ഞ ദിവസം അതിന്റെ നോട്ടീസ് ഓർഡർ ആയിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ കഴിഞ്ഞ കൊല്ലം അഡ്മിഷൻ എടുത്ത് കോളേജ് ചെല്ലുന്ന വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യാനായിട്ട് മാനേജ്മെന്റ് ശ്രമിച്ചപ്പോൾ അത് മുമ്പിൽ കണ്ടുകൊണ്ട് അതിനു മുമ്പേ മുൻകൂട്ടി കണ്ട് പരാതികൾ കൊടുത്ത് അവിടെ അഡ്മിഷൻ ഓവർസീയിങ് കമ്മിറ്റി എന്നൊരു സംവിധാനം കൊണ്ടുവന്നു. അതൊക്കെ എന്തിനു വേണ്ടിയാ? പൊതുസമൂഹത്തിന്റെ താല്പര്യം സംരക്ഷിക്കേണ്ട, അല്ലാതെ ഒരു മാനേജ്മെന്റിന്റെ താല്പര്യം സംരക്ഷിക്കാനായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നില്ല. അതൊന്ന് മനസ്സിലാക്കുക. എന്നിട്ട് തുടർന്ന് ഇത് എന്നെ ശ്രവിക്കുക. ഞാനും ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നത്, എന്നൊപ്പം കൈകോർത്ത് പ്രവർത്തിച്ചു വരുന്നത് മിതേഷ് കുമാർ, മറ്റൊരു സംഘടനയുടെ, കർണാടകയിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു സംഘടനയുടെ അഖിലേന്ത്യാ അധ്യക്ഷനാണ്. ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് കഴിഞ്ഞ കൊല്ലം ഏകദേശം 5000-ത്തോളം വിദ്യാർത്ഥികൾക്കാണ് പരീക്ഷ എഴുതാനുള്ള മാർഗനിർദ്ദേശം നൽകിയത്. എല്ലാം സംയുക്തമായിട്ട് വിജയകരമായ രീതിയിൽ പര്യവസാനിച്ചു. നല്ലൊരു ശതമാനം, 4800-ഓളം കുട്ടികൾ അഡ്മിഷനുമായിട്ട് ഇപ്പോൾ പഠനം തുടങ്ങിയിരിക്കുന്നു. എല്ലാവരുടെ പേരും വിവരം തരണം തരണം ആരാണ്ടോ കിടന്ന് കരയുന്നുണ്ട്. അത് സൗകര്യമില്ല ഇപ്പം. കാര്യം കുട്ടികളുടെ ഒരു ഡീറ്റെയിലും നമ്മൾ പുറത്തു വിടുന്നില്ല. കാര്യം അവരുടെ പ്രൈവസി നമ്മൾ സംരക്ഷിക്കുക. നമ്മൾ ഓഫീസിൽ നിന്ന് നിങ്ങളുടെ ആരെ ഒരു വീട്ടിലോട്ട് അഡ്മിഷൻ വേണമെന്ന് വെച്ചുകൊണ്ട് ഒരു ഫോണും വരാറില്ല.
ബാക്കി ഭാഗങ്ങളിലേക്ക് കടക്കുന്നു, പറഞ്ഞുതരാം. കഴിഞ്ഞ കൊല്ലം 4ഓളം വാട്സപ്പ് ഗ്രൂപ്പുകൾ അഡ്മിൻ ആയിരുന്നു ഞാൻ. ഏകദേശം എൻ്റെ കീഴിൽ തന്നെ ഏകദേശം 3000 വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഗ്രൂപ്പിലുണ്ടായിരുന്നു. എൻ്റെ സ്നേഹിതന്റെ ഗ്രൂപ്പിൽ 2000-ഓളം പേര്. ഇവർക്കാണ് നമ്മൾ മാർഗനിർദ്ദേശങ്ങൾ പല രീതിയിലും അവരുടെ ഓരോ ഡൗട്ട്സ് വരുന്ന സമയത്ത് അത് ക്ലിയർ ചെയ്ത് കൊടുക്കുക. ആദ്യം മുതൽ ഹോൾ ടിക്കറ്റ് ഇഷ്യൂ ആയപ്പോൾ പലർക്കും ഹോൾ ടിക്കറ്റ് കിട്ടാതെ വന്നു. KEയുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് ഹോൾ ടിക്കറ്റ് അവർക്ക് ലഭിക്കാനുള്ള സംവിധാനങ്ങളുണ്ടായി. ഇതിനകത്ത് വേറൊരു രസമുണ്ട്. കുറേ 3-4 രക്ഷിതാക്കൾ എന്നെ പറ്റിച്ചിട്ട് പോയവരുണ്ട്. ഞാൻ കയ്യിൽ 2500 കൊടുത്തു, സാറേ തോമസ് സാർ തന്നേക്കാന്ന് പറഞ്ഞു. പിന്നെ അവർ തന്നില്ല, അവരത് ഒഴുക്കി പോയി. അത് പോട്ടെ. പിന്നീട് വന്ന ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തു. പരീക്ഷ കഴിഞ്ഞു, റിസൾട്ട് വന്നു, വെരിഫിക്കേഷന്റെ പ്രൊസീജിയർ പറഞ്ഞു കൊടുത്തു, ചെയ്തു. ഡൗട്ട്സ് ഉള്ളവർക്ക് അത് ക്ലിയർ ആക്കി കൊടുത്തു. പിന്നീട് വന്ന ഓപ്ഷൻ എൻട്രി ആപ്പാടെ കൺഫ്യൂഷൻ ആയിപ്പോയി ഇവരെല്ലാം. അതും അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരുടെ ആവശ്യപ്രകാരം ഓരോ കോളേജിലും നമ്മൾ തന്നെ എൻട്രി ചെയ്ത് ഓപ്ഷൻ എൻട്രി ചെയ്ത് പ്ലേസ് ചെയ്ത് കൊടുത്തു. ഒന്നാം ഫസ്റ്റ് ചോയ്സ് കിട്ടാത്തവരെ സെക്കൻഡ് ചോയ്സ് നോക്കി അവർക്ക് അതിനുവേണ്ടി ശ്രമിച്ചു കൊടുത്തു. പിന്നീട് തേർഡ് ചോയ്സ്, അങ്ങനെ പല രീതിയിലും നമ്മൾ സഹായിച്ചു കൊടുത്തു. ഇങ്ങനെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. നിങ്ങളെ പരീക്ഷ എഴുതാനായിട്ട് പോകുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വീട്ടിൽ വന്ന് വിളിച്ച് കർണാടക കൊണ്ട് പരീക്ഷ എഴുതിപ്പിച്ച് തിരിച്ചു കൊണ്ടുവിട്ട് താമസവും ഭക്ഷണമൊക്കെ തയ്യാറാക്കി തന്ന് സൗജന്യമായിട്ട് ഒരുപാട് പേര് കാണും. നിങ്ങൾക്ക് അവരുടെ കൂട്ടത്തിൽ പോകാം. നമ്മളെ കൊണ്ട് അതൊന്നും സാധ്യമല്ല. വ്യക്തമായും ട്രാൻസ്പെറന്റ് ആയിട്ടും ക്ലിയർ ആയിട്ടുമുള്ള വിവരങ്ങൾ പറഞ്ഞു തരുന്നു. താല്പര്യമുള്ളവർ കേൾക്കാം. ഇതോടൊപ്പം കഴിഞ്ഞ കൊല്ലം അഡ്മിഷൻ എടുത്ത ചില ആൾക്കാർ അവരുടെ അനുഭവങ്ങൾ വിവരിക്കുന്നുണ്ട്. ദയവായിട്ട് അതൊന്ന് കേൾക്കുക.
നമസ്കാരം, എൻ്റെ പേര് റോയി എന്നാണ്. ഞാൻ UAE-യിലാണ് വർക്ക് ചെയ്യുന്നത്. നാട്ടിൽ എൻ്റെ സ്ഥലം കോട്ടയമാണ്. ഞാൻ ഒരു പ്രവാസിയാണ്. അതുകൊണ്ട് തന്നെ പ്രവാസ ജീവിതം നയിക്കുന്നതിനിടയിൽ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും ഒരുപാട് ആശങ്കകൾ ഞങ്ങളെപ്പോലുള്ളവർ അനുഭവിക്കുന്നുണ്ട്. എൻ്റെ മകൾ +2 പാസ്സായി കഴിഞ്ഞ ഉടൻ തന്നെ BSc നേഴ്സിങ്ങിന് ബാംഗ്ലൂരിൽ പഠിക്കണമെന്നൊരാഗ്രഹം പറഞ്ഞപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചു. പല ഏജൻസികളിലും അന്വേഷിച്ചപ്പോൾ പല രീതിയിലുള്ള മറുപടികളാണ് എനിക്ക് കിട്ടിയത്. അതൊന്നും പൊരുത്തപ്പെടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഫീസിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന കോളേജിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒന്നും ഒന്നും അങ്ങോട്ട് നമുക്ക് മനസ്സിന് പിടിക്കുന്ന രീതിയിലുള്ള ഒരു മറുപടി അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു മറുപടി കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് വഴി ഇങ്ങനെ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് MD Thomas സാറിനെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ഞാൻ തോമസ് സാറിനെ വിളിക്കുന്നു. തോമസ് സാറുമായിട്ട് ബന്ധപ്പെട്ടു. തോമസ് സാർ അപ്പോൾ എന്നോട് പറഞ്ഞത്, റോയി, ഒരിക്കലും ഏജൻസി വഴി നമ്മൾ അഡ്മിഷന് പോകരുത്. കർണാടക ഗവൺമെൻറ് എൻട്രൻസ് പരീക്ഷ നടത്തുന്നുണ്ട്. ആ എൻട്രൻസ് പരീക്ഷയിൽ അറ്റൻഡ് ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞിട്ട് അലോട്ട്മെൻറ്റിലൂടെ അഡ്മിഷൻ എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് എനിക്ക് തോന്നി ഏറ്റവും ബെറ്റർ അതായിരിക്കും. കാരണം ഗവൺമെൻറ്റിൻ്റെ വഴിയാവുമ്പോൾ ഒരു ഉത്തരവാദിത്വം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ തോമസ് സാറ് പറഞ്ഞതനുസരിച്ച് എൻട്രൻസ് എഴുതുവാനായിട്ട് ഉള്ള കാര്യങ്ങൾ ഞാൻ തോമസ് സാറിനോട് ചോദിച്ചപ്പോൾ തോമസ് സാർ ഏതൊക്കെ കോളേജുകളാണ് ആഗ്രഹിക്കുന്നത് എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സെൻറ്റ് മാർത്താസ് അല്ലെങ്കിൽ സെൻറ്റ് ജോൺസ് ഇതിലേതെങ്കിലും ഒന്ന് കിട്ടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ തോമസ് സാറ് പറഞ്ഞു 10ഓ 15ഓ കോളേജുകൾ നമുക്ക് ഓപ്ഷൻ വെക്കാം, ഞാൻ തന്നെ രജിസ്റ്റർ ചെയ്യാം എന്ന് പറഞ്ഞ് എൻട്രൻസ് പരീക്ഷയ്ക്ക് വേണ്ടി രജിസ്ട്രേഷൻ ചെയ്തു. അതനുസരിച്ച് ഹോൾ ടിക്കറ്റ് വന്നു. മോള് പോയി എൻട്രൻസ് എഴുതി. അത്യാവശ്യം നല്ല റാങ്ക് ഉണ്ടായിരുന്നു. ആ റാങ്ക് അനുസരിച്ച് ആദ്യത്തെ അലോട്ട്മെൻറ്റിൽ എനിക്ക് ബാപ്റ്റിസ്റ്റം കോളേജാണ് കിട്ടിയത്. അപ്പോൾ മോക്കൊരു വിഷമമായിരുന്നു. പക്ഷേ ഫൈനൽ അലോട്ട്മെൻറ്റിൽ എനിക്ക് സെൻറ്റ് മാർത്താസ് തന്നെ കിട്ടി. മോളിപ്പോൾ അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മക്കളെ ബാംഗ്ലൂരിൽ വിട്ട് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ അവർ ഓർത്തിരിക്കുക, നമ്മളൊരിക്കലും ഏജൻസി വഴി പോവുകയോ അല്ലെങ്കിൽ മറ്റു മാർഗങ്ങളിലൂടെ അഡ്മിഷൻ നേടാൻ പോവുകയോ ചെയ്യുന്നതിലും ബെറ്റർ കർണാടക ഗവൺമെൻറ് എൻട്രൻസ് എഴുതി പോകുന്നതായിരിക്കും. അതിന് എന്തെങ്കിലും അഡ്വൈസ് വേണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തോമസ് സാറുമായിട്ട് ബന്ധപ്പെടാം. കാരണം എൻ്റെ അനുഭവം വെച്ചാണ് ഞാൻ തോമസ് സാറിനെ അഡ്വൈസ് ചെയ്യുന്നത്. നല്ലൊരു അഡ്വൈസറാണ് തോമസ് സാറ്. അപ്പോൾ
എൻ്റെ പേര് ബീന. ഞാൻ താമസിക്കുന്ന ഇടുക്കി കഞ്ഞിക്കുഴിയാണ്. എൻ്റെ മോള് പഠിക്കുന്നത് സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിലാണ്. ഞാൻ എൻട്രൻസ്, എൻ്റെ മോള് സെൻറ്റ് ജോൺസിൽ കിട്ടാൻ കാരണം അവൾ എൻട്രൻസ് വഴിയാണ് പോയത്. അപ്പോൾ എനിക്കിത് എങ്ങനെയാണ് പോകേണ്ടത്, എൻട്രൻസ് എഴുതേണ്ടത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ തോമസ് സാറിനെ പരിചയപ്പെടുന്നത്. തോമസ് സാറിനെ പരിചയപ്പെട്ടതിൽ കൂടെ ഞാൻ സാറ് എനിക്ക് പിന്നെ എൻട്രൻസ് എഴുതേണ്ടത് എങ്ങനെയാണെന്നും അങ്ങനെ നല്ല മാർഗ്ഗനിർദ്ദേശങ്ങൾ തന്നു. അതുവഴി ഞാനിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ എനിക്ക് മോൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഞങ്ങൾക്ക് കിട്ടിയത് വൈദേഹി മെഡിക്കൽ കോളേജായിരുന്നു. ഞാനതിന് ഹയർ ഓപ്ഷൻ വെച്ചു. അന്ന് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഹയർ ഓപ്ഷൻ വെച്ച് അങ്ങനെ എനിക്ക് സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ എനിക്ക് മോൾക്ക് കിട്ടുന്നത്. ഇപ്പോൾ എന്നാന്ന് പറഞ്ഞാൽ അവിടെ നല്ല പഠിപ്പീര്, നല്ല പിന്നെ ഹോസ്റ്റൽ നല്ലത്, എല്ലാം കൊണ്ടും അവൾക്ക് നല്ലതാണ് അവിടെ കിട്ടിയേക്കുന്നത്. 2025 ഏപ്രിൽ മാസം 16, 17 തീയതികളിൽ നടക്കുന്ന എൻട്രൻസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളും മാതാപിതാക്കന്മാരും അറിയുവാൻ വേണ്ടിയിട്ട് പറയുകയാണ്, എം കെ തോമസ് സാറിനെ ഫോളോ അപ്പ് ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും. കാരണം സാറ് നേരായ മാർഗത്തിലൂടെയായിരിക്കും നമുക്ക് പറഞ്ഞു തരുന്നതും എല്ലാ ഏത് രീതിയിലാണ് നമുക്കതിൻ്റെ എൻട്രൻസ് ചെയ്യേണ്ടതെന്നും എല്ലാം ഏതൊക്കെ ഓപ്ഷൻ വെക്കണം എങ്ങനെയെന്നുള്ളതെല്ലാം സാറ് ഫോളോ അപ്പ് ചെയ്ത് നമുക്ക് തരും. അതുകൊണ്ട് നിങ്ങൾ എല്ലാ കുട്ടികളും സാറിനെ ബന്ധപ്പെടുന്നത് തീർച്ചയായിട്ടും നല്ലതായിരിക്കും.
എൻ്റെ പേര് വർഗീസ് മാത്യു. എൻ്റെ വീട് പെരുമ്പാവൂർ അറയ്ക്കപ്പടി എന്ന സ്ഥലത്താണ്. എൻ്റെ മകൻ്റെ പേര് ഏബൽ വർഗീസ്. 2024-25 അധ്യയന വർഷത്തിൽ എൻ്റെ മകന് വേണ്ടി BSc നഴ്സിങ്ങിന് ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. പല ഏജൻസികളും എന്നെ സമീപിച്ചു, വിളിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അതിനകത്ത് ഒരുപാട് ഫീസ് കൊള്ളയും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് എവിടെ പോകണം, എങ്ങനെ പഠിക്കണം, ഏത് കോളേജ് സെലക്ട് ചെയ്യണം എന്നുള്ള ഒരു ഇത് എനിക്ക് കിട്ടിയില്ല. അതിനെ തുടർന്ന് ഞാൻ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഫേസ്ബുക്കിൽ നമ്മുടെ വാപ്സിയായിട്ടുള്ള ഒരു ബന്ധത്തിൽ ഞാൻ അതിനകത്ത് MK Thomas സാറിനെ ബന്ധപ്പെട്ടു. തോമസ് സാറ് അപ്പോൾ അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകുകയും KEയുടെ എൻട്രൻസ് പരീക്ഷ എഴുതുവാൻ വേണ്ടി മകൻ്റെ അടുത്ത് പറയുകയും അതിന് വേണ്ട ക്വസ്റ്റ്യൻ പേപ്പറും ഇതൊക്കെ മോന് തരുകയും ചെയ്തു. അത് പഠിച്ച് അവിടെ കർണാടകയുടെ എൻട്രൻസ് പരീക്ഷയിൽ പോയി പരീക്ഷ 2 ദിവസമായിട്ട് പരീക്ഷ എഴുതുകയും അതിൽ നല്ലൊരു സ്കോറ് നേടുവാനും മകന് കഴിഞ്ഞു. അതിലൂടെ അവന് അവിടെ മെഡിക്കൽ കോളേജിൽ തന്നെ നല്ലൊരു അഡ്മിഷനും വൈദേഹി മെഡിക്കൽ കോളേജിൽ ബാംഗ്ലൂർ കിട്ടുകയും ചെയ്തു. സർക്കാർ ഫീസായ, സർക്കാർ നിശ്ചയിച്ചതായ 1,40,000 രൂപ ഫീസിൽ അവനവിടെ അഡ്മിഷൻ കിട്ടി. ഇപ്പം നല്ല രീതിയിൽ അവനവിടെ പഠനം തുടരുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 2025-26 അധ്യയന വർഷത്തിൽ സാറുമായി ബന്ധപ്പെട്ട് അവിടെ ഏപ്രിൽ മാസം നടത്താനിരിക്കുന്ന KEയുടെ പരീക്ഷ എഴുതുകയും അതിലൂടെ നല്ലൊരു മാർക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ ഏജൻസിക്കാരെ ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായും സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഫീസും അതുപോലെ നല്ല കോളേജുകളിൽ പഠിക്കാനായിട്ട് അവസരം മറ്റുള്ള കുട്ടികൾക്ക് കിട്ടുകയും ചെയ്യും എന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഏജൻസി മുഖേന പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കർണാടക സർക്കാരിൻ്റെ അംഗീകാരവും അതുപോലെ തന്നെ കർണാടക KEAയുടെ പരീക്ഷ എഴുതി കിട്ടുന്ന പോലെയുള്ള ഗുണങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ഇതൊന്നും അവർക്ക് കിട്ടുവാൻ സാധിക്കുകയില്ല. അപ്പോൾ തോമസ് സാറുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ സാറ് കോച്ചിങ്ങും അതിന് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കോളേജ് സെലക്ട് ചെയ്യാനും ഏത് കോളേജിൽ ഓപ്ഷൻ വെക്കണം, എങ്ങനെ വെക്കണം എന്നുള്ള ഓരോരോ നിർദ്ദേശങ്ങളും ഓരോ തവണ വരുമ്പോഴും അതിൻ്റേതായ പുതിയ പുതിയ അപ്ഡേറ്റുകൾ സാറ് മാർഗനിർദ്ദേശം നൽകുന്നതായിരിക്കും.
എൻ്റെ പേര് ജിജി. ഇടുക്കി ചേലച്ചോട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. മോള് +2 കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഞങ്ങൾ നേഴ്സിങ്ങിന് അഡ്മിഷൻ വെക്കാനായിട്ട് ഒത്തിരി ഏജൻറ്റുമാരൊക്കെ സമീപിച്ചു. അത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാരി വഴി ഞാൻ അറിയുന്നത് MK Thomas സാറിനെ പരിചയപ്പെടുന്നതും. അപ്പോൾ ആ സാറിൻ്റെ നിർദ്ദേശപ്രകാരം എൻട്രൻസ് എഴുതുകയും അങ്ങനെ സാറിനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് കൊച്ചിന് നല്ലൊരു കോളേജിൽ, അതായത് സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടി. ആദ്യമേ കിട്ടുന്നത് വൈദേഹിയായിരുന്നു. അത് ഞങ്ങൾക്ക് താല്പര്യപ്പെട്ടില്ല. പിന്നെ സാറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമാണ് മെഡിക്കൽ കോളേജിൽ അവിടെ ഞങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയത്. അവിടെ നല്ല കോളേജ്, നല്ല പഠിത്തം, എല്ലാം നല്ലതാണ്. അതുപോലെ തന്നെ ഈ വർഷം 2025 ഏപ്രിൽ 16, 17 നടക്കുന്ന എൻട്രൻസ് പരീക്ഷയിൽ പങ്കെടുക്കാനായിരിക്കുന്ന കുട്ടികൾ MK Thomas സാറിനെ പരിചയപ്പെട്ട സാറിൻ്റെ മാർഗനിർദ്ദേശത്തോടു കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ സാറ് എല്ലാ മാർഗനിർദ്ദേശങ്ങളും തരികയും ഏറ്റവും നല്ല മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ വാങ്ങി തരികയും ചെയ്യും എന്നതിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുക.
നമ്മൾക്ക് ഇത് ചെയ്തു കൊടുത്തപ്പം സമൂഹത്തിൽ നിന്ന് വരുന്നത് അവരുടെ മനസ്സിൽ നിന്നുള്ള ഒരു നന്ദി പ്രകാശനമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. അതാണ് നമുക്ക് ഏറ്റവും വില കൂടിയത്. ദാ ഒരു കുട്ടിയും കൂടെ എന്താണ് പറയുന്നത്, ഒരു മോള നമുക്ക് അഡ്മിഷൻ കിട്ടിയ അവളെ സന്തോഷം എങ്ങനെ ഞങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്നുകൂടെ കേൾക്കുക.
സാറേ, എനിക്ക് അതീനയാണേ കിട്ടിയത്. Thank you. Sir പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത്രയും നാൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇത് തന്നെ നോക്കിയിരുന്നത്. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഇത് ട്രയൽ അലോട്ട്മെന്റ് അല്ലേ? ഇത് നമുക്ക് മാറ്റണ്ട, ഇങ്ങനെ തന്നെയാണ് വേണ്ടതെങ്കിൽ ഒന്നും ചെയ്യൊന്നും വേണ്ടല്ലോ. സാറേ, ഇനിയുള്ള കാര്യങ്ങളും കൂടെ പറഞ്ഞു തരണേ. ഇത്രയും പറഞ്ഞു തന്ന് എത്തിച്ചതിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
ഇതെല്ലാം കേട്ടും കണ്ടും കഴിഞ്ഞിട്ട് നിങ്ങൾ തീരുമാനിക്കുക എന്തു വേണമെന്നുള്ളത്. ഈ വാർത്ത, ഈ ഒരു സംഭവം കേരളത്തിൽ ദയവായിട്ടൊന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തേ, അറിയട്ടെ, അത് മാത്രം മതി. നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് ഉടനെ വരാം. കൂടുതൽ അപ്ഡേറ്റ്സുകൾ ഞാൻ തന്നോളാം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.